എന്റെ പൊന്ന് എന്ത് സ്റ്റൈലാണിത്! എന്റെ പൊന്ന് എന്ത് സ്റ്റൈലാണിത്!
ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഏതോ ഒരു ആരാധിക എടുത്ത വീഡിയോ ആണ്. അയ്യോ mammukka എന്തൊരു ഗ്ലാമറാടാ, അമ്മോ ആ ഒരു വാക്ക് അങ്ങ് കത്തിക്കയറി. ഇതാണ് Mammootty യുടെ ഒരു പ്രത്യേകത. എന്തിനാണ് ഒരുപാട് അവാർഡുകളൊക്കെ? ഈ ഒരു സ്നേഹം മാത്രം പോരെ? അടിപൊളിയാണല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ, ഭയങ്കര രസമാണ്. ആളുകളുടെ ഒരു എക്സൈറ്റ്മെന്റും ആരാധികമാരുടെ ആ ഒരു ഫീല് അതൊക്കെ കണ്ടു തന്നെ മനസ്സിലാക്കണം. ഒന്ന് കണ്ടു നോക്കിയേ. എന്റെ പൊന്നെ, ആ കൈ കൊടുത്ത ചേച്ചി തന്നെ ഭയങ്കര എന്തോ കീഴടക്കിയ ഫീലിലാണ് ആ ചാടി കളിക്കണത്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോ തന്നെ ഇതിന്റെ കമന്റ് ബോക്സ് എന്തായാലും നോക്കണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത്. ഒരു ഹെയ്റ്റ് കമന്റ് പോലുമില്ല. എല്ലാവരും അദ്ദേഹത്തിന് ഒരു ദൈവതുല്യമായി കാണുന്നത് പോലെ തോന്നി. അത്രക്കിഷ്ടമാണ് Mammootty എന്ന് പറയുന്ന വ്യക്തിയെ. നിങ്ങൾ കമന്റ് ഒന്ന് കണ്ടോ കേട്ടോ. ഇവിടെ ജാതിയില്ല, മതമില്ല, വലിപ്പ ചെറുപ്പമില്ല, ജനറേഷൻ വ്യത്യാസമില്ല. mammukka രണ്ട് തീ, അതാണ് തീയാണ്. ഇടം നെഞ്ചിൽ തീയായിട്ട് mammukka അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റൊരു നടനും കിട്ടാത്ത അത്രയധികം സൗഭാഗ്യം Mammootty ക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ജനങ്ങളുടെ ഹൃദയമിടിപ്പിൽ ഇങ്ങനെ mammukka mammukka എന്ന ഒരു വിളിയോടുകൂടി സ്നേഹസ്പന്ദനം അത് കൊടുത്തുകൊണ്ടിരിക്കുക. കൈ കൊടുത്ത ചേച്ചി തുള്ളിച്ചാടുക. ആ ചേച്ചിയെ മെൻഷൻ ചെയ്ത് കുറെ കമന്റ് ഉണ്ട്. ഒരു 25-കാരനെ നോക്കിയല്ല ചേച്ചി ആ പറഞ്ഞത്, ഒരു 73-കാരനെ നോക്കിയാണ്. അയ്യോ Mammootty എന്നാ ഗ്ലാമറാ എന്ന് പറഞ്ഞ വാക്ക് സത്യമാണത്. ചേച്ചിമാരെ പറഞ്ഞിട്ട് കാര്യമില്ല, വന്നിരിക്കുന്നത് ഒരു മുതലല്ലേ, ഒരു മുതലാണെന്നൊരു ഒന്നൊന്നര മുതലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുരിദാർ ഇട്ട ചേച്ചിയുടെ സന്തോഷം കണ്ടില്ലേ? അവരെ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്ത് മമ്മൂക്കാക്ക് കൈയും കൊടുത്തു. അവരുടെ ഫോണിലാണ് ഫോട്ടോ എടുത്ത് മമ്മൂക്കാക്ക് കൈയും കൊടുത്ത് തുള്ളി ചാടുകയാണ്. അമ്മോ, ഇവിടെ മതമില്ല, മനുഷ്യർ മാത്രം. ഇങ്ങനെ ഒരു ഇന്ത്യയെയാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്.
അത് ശരിയാണ്. പക്ഷെ സിനിമാ നടന്മാർക്ക് കിട്ടുന്ന ആ ഒരു സ്വീകാര്യത ഒന്നും മറ്റുള്ള രാഷ്ട്രീയക്കാർക്കോ മറ്റുള്ള ആളുകൾക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നില്ല, അവർ ലവേഴ്സിനെ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ, അവരിഷ്ടപ്പെടാത്ത ആളുകൾ വളരെ കുറവാവും. Mammootty എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത്, നല്ലൊരു പേഴ്സണാലിറ്റിയാണ്, അത്യാവശ്യം നല്ല ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാനും മമ്മൂക്കയും ഒരുപോലെയാണ്. ചില ആളുകൾ സ്വന്തം ഒന്ന് പൊക്കാൻ നോക്കുന്നതാണ്. പെൺപിള്ളാർ എല്ലാവരും ഈ പയ്യന്റെ കൂടെയാണല്ലോ. അല്ല പിന്നെ എന്താ സംശയം, എന്ത് സ്റ്റൈലാണ് ഇത്. ഓഹ്, പകരമില്ലാത്ത ഒരേ ഒരു mammukka. മാഷാ അള്ളാ, മമ്മൂക്കക്ക് കണ്ണ് പറ്റല്ലേ. ഓ, സ്നേഹത്തിന്റെ ഓരോ പ്രാർത്ഥനകൾ കൂടി ആ കമന്റ് ബോക്സിലുണ്ട്. മമ്മൂക്കയുടെ ആ ഒരു സ്നേഹം കണ്ടില്ലേ, എല്ലാവരും ഹാപ്പിയായി. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും അത് കണ്ടപ്പോ ഒരു പോസിറ്റീവ് എനർജി അങ്ങ് കേറി, ഒരു കോരിത്തരിപ്പായിരുന്നു, ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ആയിരുന്നു. മലയാളത്തിന്റെ ജാടയില്ലാത്ത വല്യേട്ടൻ, എന്നും വല്യേട്ടന് കൂടെ തന്നെയാണ് എല്ലാവരും. ജീവിതത്തിൽ വലിയൊരു അഭിലാഷം നേടിയ ഫീല് അവർക്ക് സത്യമാണ്. അവരാ മുഖവും അവരാ ഒരു സന്തോഷമൊക്കെ കാണുമ്പോൾ തന്നെ കൃത്യമായി Mammootty യെ നേരിട്ട് കാണാൻ കഴിയുകയും കൈ കൊടുക്കാൻ കഴിയും. സ്വന്തം മൊബൈൽ ഫോണിൽ ഒരു സെൽഫി വാങ്ങി കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ ഭാഗ്യല്ലേ. ജീവിതത്തിൽ വലിയൊരു അഭിലാഷം നേടിയ ഫീലാണ് അവർക്ക്. സത്യമാണ്. മാഷാ അള്ളാ, മാഷാ അള്ളാ. എന്തൊക്കെ കീഴടക്കിയ പോലെ ചിരിക്കുന്ന ചേച്ചിമാർ. ഈ ഒരു കമന്റ് ഭയങ്കര രസമുള്ള കമന്റാണ്. പക്ഷെ അതിലൊരു തെറി പറഞ്ഞാൽ ആ തെറി നിങ്ങൾ വേറൊരു രീതിയിൽ കാണരുത് കേട്ടോ. അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് പറഞ്ഞതാണ്. ലേ ഏജ് ഏജ് ഞാൻ ഈ കളിക്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നു. Mammootty യെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല ആ വയസ്സിന്. ഈ മൈരൻ ഒറ്റ ഒരുത്തനാണ് എല്ലാവരുടെയും കാലനായ ഈ എന്റെ കാലൻ. ഉഫ്, നമുക്ക് തോന്നുന്ന വാക്കാണ്. അതിനായി വേറെ രീതിയിൽ കാണല്ലേ, പല ആളുകളും വേറെ രീതിയിൽ കാണാൻ ശ്രമിക്കാൻ കാണരുത്. എന്റെ അമ്മയുടെ ക്ലാസ്മേറ്റ്, അമ്മയുടെ ക്ലാസ്മേറ്റ് ആണ് നമ്മക്ക് കുഴിയിലേക്ക് എടുക്കാറായ രീതിയിലേക്ക് ആയിട്ടുണ്ട്. പക്ഷെ Mammootty എന്നും സുന്ദരനും സുമുഖനും ചെറിയ പയ്യനായി നിൽക്കുന്നു. അത് അങ്ങനെ ഒരു ഐറ്റം mammukka, അത് അങ്ങനെ ഒരു മുതൽ എന്ന് വേറെ ആൾ പറഞ്ഞിട്ടുണ്ട്. 73 ആണിപ്പാ, 37 ഉള്ളു കണ്ട ആ മൊഞ്ചുള്ള ചിരി. അല്ല പിന്നെ ആ മതിൽ പൊളിക്കും എല്ലാരും കൂടിയിട്ട്. ശരിയാണ്, അമ്മ അതിന്റെ അടുത്തേക്ക് വന്നിട്ട് അത് തള്ളിയിടാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. ഇക്ക മാസ് നമ്മുടെ mammukka, എന്റെ മുത്ത്, അന്നും ഇന്നും മലയാള സിനിമയുടെ മെഗാസ്റ്റാർ. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടപ്പോ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇപ്പോഴും Mammootty എന്ന് പറയുന്ന ആ ഒരു മെഗാസ്റ്റാറിന്, ആ മഹാനടന് അത്ര അധികം ഇഷ്ടമുള്ള ആളുകളാണ്. സ്ത്രീകൾക്കൊരു പ്രത്യേക താല്പര്യം Mammootty യോടുണ്ട്. അതെന്താ വെച്ചാൽ ആ പൗരുഷവും ആ ശബ്ദമാധുര്യവും അതുപോലെ തന്നെ ആ ഒരു സൗന്ദര്യം ജ്വലിക്കുന്ന മറ്റൊരു നടനെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പലപ്പോഴും നമ്മളൊക്കെ ഈ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു കോമഡി ഉണ്ടല്ലോ, അതായത് ഒരു പെൺകുട്ടിയെ കാണുന്ന സമയത്ത് ഓ ഇതിനൊക്കെ കാണുമ്പോൾ ആ വീട്ടിലെടുത്ത് തന്നെ കിണറ്റിട്ട് അറിയാൻ തോന്നുന്നു പറയുന്ന അതേപോലെ ചില സ്ത്രീകൾ പറയുന്നുണ്ട് സ്വന്തം ഭർത്താവിനെ മെൻഷൻ ചെയ്തിട്ട്, ഓ മമ്മൂക്കയൊക്കെ കാണുമ്പോഴാണ് ഈ സാധനത്തിനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നത് അല്ലെ. അതാണ് അദ്ദേഹത്തിനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു താല്പര്യം, ആ സൗന്ദര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ആ പേഴ്സണാലിറ്റിയോട് കൂടി നമുക്ക് തോന്നുന്ന ഒരു വാത്സല്യവും ഒരു സ്നേഹമൊക്കെയാണ്. എന്നും ഇങ്ങനെ തന്നെ Mammootty തുടരണം എന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Edappal സൈനിങ് ഓഫ്.